ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. KRISHNARPANAM Gvr. എന്ന യൂട്യൂബ് ചാനലിൽ ഭാഗവതത്തിലെ സ്തുതികളാണ് നമ്മൾ ചെയ്യുന്നത്. ഭാഗവത സ്തുതികളിൽ ബ്രഹ്മാവിൻ്റെ സ്തുതി, ബ്രഹ്മസ്തുതികൾ ഒരുപാട് പ്രാവശ്യം വരുന്നത് കൊണ്ട് ഇതൊന്നാമത്തെയാണ്. അതായത് മൂന്നാമത്തെ സ്കന്ധത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ ശ്ലോകം മുതൽ 25 ശ്ലോകങ്ങളെ കൊണ്ടാണ് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നത്. ഭഗവാന്റെ അനന്ത കാരണജലത്തിൽ ശയിക്കുന്ന ഭഗവാന്റെ നാഭിയിൽ നിന്ന് ആദ്യം താമര ഉണ്ടാവുകയും ആ താമരയിൽ ബ്രഹ്മാവ് ജനിച്ചു. അപ്പോൾ താൻ ചുറ്റും നോക്കിയപ്പോഴേ ഒന്നും കാണാനില്ല. താൻ എന്തിനാണ് വന്നതെന്നറിയണില്ല, താൻ ആരാണ് എന്നറിയണില്ല, ഈ താമര ഇപ്പം എവിടുന്നാണ് ഉണ്ടായതെന്നറിയണില്ല. ഇതൊക്കെ അറിയാൻ വേണ്ടി അദ്ദേഹം താമരയുടെ തണ്ടിലൂടെ താഴോട്ട് പോവാണ്. അങ്ങനെ കുറേ കാലം തെരഞ്ഞിട്ടും ഒന്നും കിട്ടണില്ല. അപ്പം തനിക്ക് അന്വേഷിച്ചിട്ട് കിട്ടണില്ല എന്ന് കണ്ടപ്പോൾ ആ താമരയിൽ വന്നിരുന്ന് ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി. അങ്ങനെ കുറേ കാലം ധ്യാനം ചെയ്തപ്പോഴാണ് ഭഗവാനെ, അനന്തശായിയായിട്ടുള്ള ഭഗവാനെ അദ്ദേഹത്തിന് കാണാൻ സാധിക്കുന്നത്. ആ ഭഗവാനെ പാലാഴിയിൽ അല്ലെങ്കിൽ വൈകുണ്ഠത്തിൽ ശയിക്കുന്ന ഭഗവാനെ കണ്ടപ്പോൾ ബ്രഹ്മാവ് സ്തുതിക്കുന്നതാണ്. ബ്രഹ്മസ്തുതി വളരെ വിശേഷമായിട്ടുള്ള ഒരു സ്തുതിയാണ്. നമുക്ക് മൂന്നാമത്തെ സ്കന്ധത്തിൽ ഒമ്പതാമത്തെ അധ്യായത്തിൽ ഒന്നാമത് മുതൽ 25 ശ്ലോകങ്ങളെ കൊണ്ടാണ്. മുഴുവനായിട്ട് എടുക്കാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ കുറച്ച് ഭാഗങ്ങളായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒന്നാമത്തെ സ്തുതി എന്താണെന്ന് വെച്ചാൽ, ജ്ഞാതോസി മേദ്യ സുചിരാന്നനുദേഹഭാജാം ന ജ്ഞായതേ ഭഗവതോ ഗതിരിത്യവദ്യം നാന്യത്വദസ്തി ഭഗവന്നപി തന്ന ശുദ്ധം മായാ ഗുണവ്യതികരാദ്യതുരുർവിഭാസി എന്നാണ്. ഭഗവാൻ ഒരുപാട് കാലം തപസ് ചെയ്തു. ആ തപസ്സിൻ്റെ ഫലമായിട്ട് അതാ ഭഗവാനെ എനിക്കിപ്പോൾ അങ്ങയെ കാണാൻ സാധിച്ചു. ജീവികൾക്ക് ഭഗവത് തത്വം എന്താണെന്ന് അറിയാൻ സാധിക്കാറില്ല. അതാണ് നമ്മൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ദോഷം. അത് ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്ന വസ്തുക്കളൊക്കെ തന്നെ സത്യമല്ല. ഈ കാണുന്നതൊന്നും സത്യമല്ല എന്ന് പറഞ്ഞാൽ അതിന് ഒരു നിലനിൽപ്പില്ലാത്തത് കൊണ്ട് അത് സത്യമല്ല. അങ്ങയുടെ മായ കൊണ്ടാണ് ഈ പലതായി തോന്നുന്നതായിട്ടുള്ള ലോകമായിട്ട് അറിയുന്നത് എന്നാണ്. എന്നാൽ ഭഗവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ഒന്ന് എന്നുള്ള ആ സത്യത്തെ അറിയാൻ കഴിയാത്തതാണ് നമ്മൾക്കുണ്ടായിട്ടുള്ള ദോഷങ്ങൾ എന്നാണ് ബ്രഹ്മാവ് സ്തുതിക്കുന്നത്. രൂപം യഥേതദവബോധരസോദയേന ശശ്വന്നിവൃത്തതമസഃ സദനുഗ്രഹായ ആദൗ ഗൃഹീതമവതാരശതൈകബീജം തന്നാഭിപത്മഭവനാദഹമാവിരാസം. തൻ ആ നാഭിയിൽ അറിവില്ലായ്മ ഒരു കാലത്തും സ്പർശിക്കാത്ത അങ്ങയുടെ, അതായത് അജ്ഞാനം കൊണ്ടുള്ള അന്ധകാരം, അറിവില്ലായ്മ ഒരു കാലത്തും സ്പർശിക്കാത്ത ആ ഭഗവാന്റെ ചിതാത്മകമായ ആനന്ദമയമായ രൂപം ഭക്തന്മാർക്ക് അനുഗ്രഹത്തിനായി ഭഗവാൻ സ്വീകരിച്ചതാണ്. ഭഗവാന്റെ രൂപമില്ല, എങ്കിലും നമ്മളെ അനുഗ്രഹിക്കാനായിട്ടാണ് ഭഗവാൻ ഓരോ രൂപങ്ങൾ കൈക്കൊള്ളുന്നത് എന്നാണ്. അങ്ങനെയുള്ള അനേക അവതാരങ്ങളുണ്ട്. അതിലെ ആദ്യ രൂപമാണ് ഇപ്പം ബ്രഹ്മാവ് കാണുന്നത് എന്നാണ് ബ്രഹ്മാവ് പറയണത്. അനന്തശായിയായി വൈകുണ്ഠത്തിൽ വസിക്കുന്ന ഭഗവാനെ കണ്ടത്. അങ്ങനെയുള്ള അങ്ങയുടെ നാഭിപത്മത്തിൽ നിന്ന് ഞാനിതാ ഇപ്പം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്ന് പറയാണ്. നാദപരം പരമയദ്ഭവത സ്വരൂപമാനന്ദമാത്രമവികൽപമവിദ്ധവർച്ച പശ്യാമി വിശ്വസൃജമേകമവിശ്വമാത്മൻ ഭൂതേന്ദ്രിയാത്മകമതസ്ഥ ഉപാശ്രിതോസ്മി. ഹേ ഭഗവാനെ, പരമ പുരുഷസ്വരൂപനായ ഭഗവാനെ, ശുദ്ധ ആനന്ദ സ്വരൂപവും അതേസമയം ഒരു മാറ്റമില്ലാത്തതും തെളിഞ്ഞ് പ്രകാശിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ ഈ രൂപത്തേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഇനി വേറൊന്നും ഞാൻ കാണുന്നില്ല. ബ്രഹ്മാവ് പറയുന്നു, അങ്ങ് ഏകനാണ്, ഈ വിശ്വത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവാണ് അങ്ങ്. ഭൂതങ്ങള്, ഇന്ദ്രിയങ്ങള്, ഇവയുടെയൊക്കെ രൂപത്തിൽ അതിൻ്റെ ഉപാദാന കാരണമാണ് അങ്ങ്. അതേസമയം അങ്ങ് പ്രപഞ്ച കൊണ്ട് യാതൊരു മാറ്റവും വരുത്താത്ത ശുദ്ധ ചൈതന്യ സ്വരൂപമാണ് ഞാൻ അങ്ങയുടെ ഈ രൂപത്തെ, ഈ ഞാൻ കാണുന്ന ഈ രൂപത്തെ ഇതാ ആശ്രയിക്കുന്നു എന്നാണ്. തദ്വായിദം ഭുവനമംഗളമംഗളായ ധ്യാനേ സ്മനോ ദർശിതം ത ഉപാസകാനാം തസ്മൈ നമോ ഭഗവതേനു വിധേമ തുഭ്യം യോ നാദ്യതോ നരകഭാഗ്ഭിരസത്പ്രസംഗൈ. ലോക മംഗളത്തിനായിക്കൊണ്ട് അല്ലെങ്കിൽ ലോകമംഗള സ്വരൂപനായ അങ്ങയുടെ ഭക്തന്മാരായ ഞങ്ങൾക്ക് എല്ലാവർക്കും ധ്യാനത്തിൽ അങ്ങ് ഇപ്പൊ കാണിച്ചു തന്ന, ബ്രഹ്മാവിൻ്റെ ധ്യാനത്തിലാണല്ലോ കണ്ടത്, ആ ധ്യാനത്തിൽ കാണിച്ചു തന്ന ഈ രൂപം ഞങ്ങളുടെയൊക്കെ മംഗളത്തിനായിട്ടാണ്, ഒരിക്കലും സംശയമില്ല. പല ദുർവിചാരങ്ങളാൽ പല വിഷയങ്ങളിൽ താല്പര്യത്തോടു കൂടി നരകം പ്രാപിക്കേണ്ടവരൊക്കെ തന്നെ ഇതിനെ ആദരിക്കാതിരിക്കുകയാണ്. അവരാണ് ആദരിക്കാതിരിക്കുള്ളൂ. വിഷയവിചാരങ്ങളെ കൊണ്ട് മുഴുകിയവർ മാത്രമേ ഭഗവാന്റെ ഈ രൂപത്തെ ആദരിക്കാതിരിക്കുള്ളൂ. ഇതിപ്പോൾ എന്താ എന്നുള്ള ഭാവത്തോടു കൂടെ അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു. ഏതു ത്വദീയ ചരണാംബുജകോശഗന്ധം ജിഘ്രന്തി കർണവിവരൈ ശ്രുതിവാതനീതം ഭക്ത്യാ ഗൃഹീതചരണപരയാ ച തേഷാം നാപൈഷിനാഥ ഹൃദയാംബുരുഹാൽ സ്വപുംസാം. ഏതു ത്വദീയ ചരണാംബുജകോശഗന്ധം ജിഘ്രന്തി കർണവിവരൈ ശ്രുതിവാതനീതം ഭക്ത്യാ ഗൃഹീതചരണപരയാ ച തേഷാം നാപൈഷിനാഥ ഹൃദയാംബുരുഹാൽ സ്വപുംസാം. വേദങ്ങളാകുന്ന കാറ്റ്, അതായത് വേദങ്ങളുടെ ആ സൂക്തങ്ങൾ ഭഗവത്പാദത്തിന്റെ സുഗന്ധത്തെ എടുത്തുകൊണ്ടുവരണമെന്നാണ്. എടുത്തുകൊണ്ടുവന്ന് അത് നമ്മളുടെ മൂക്കിനും അല്ലേ ഒക്കെ സുഖം തരണു, കർണങ്ങളിൽ സുഖം തരണു, ഹൃദയത്തിന് സുഖം തരണു. അങ്ങനെ ആ കാറ്റ് നമ്മളുടെ ഉള്ളിലേക്ക് ഭഗവാനെ എത്തിക്കുന്നു എന്നാണ്. ഭക്തിയോടുകൂടി ഭഗവാന്റെ പാദപത്മങ്ങളെ അറിഞ്ഞിട്ടുള്ള ഭക്തന്മാരുടെ ഹൃദയപത്മത്തിൽ നിന്ന് ഒരിക്കലും അങ്ങ് അകന്നു പോവില്ല. സത്യം അല്ലേ? ഭഗവാൻ ഒരിക്കലും ഭഗവാനെ ആശ്രയിച്ചിട്ടുള്ളവരെ വിട്ടുപോവില്ല എന്ന് ബ്രഹ്മാവ് അറിഞ്ഞു പറയാണ്.
താവത് ഭയം ദ്രവിണഗേഹ സുഹൃന്നിമിത്തം ശോകസ്പൃഹാ പരിഭവോ വിപുലശ്ച ലോഭ താവന്മമേത്യസദവഗ്രഹ ആർത്തിമൂലം യാവന്ന തേം ഘ്രിമഭയം പ്രവൃണീത ലോക. ജനങ്ങള് അങ്ങയുടെ പാദപത്മങ്ങളില് പൂർണ്ണമായിട്ട് അഭയം പ്രാപിക്കാത്തയിടത്തോളം കാലം, ഒരു പൂർണ്ണ വിശ്വാസത്തോടെ ആരാണോ ഭഗവത് പാദങ്ങളെ ആശ്രയിക്കാതിരിക്കുന്നത് എന്ന് വെച്ചാൽ ആശ്രയിക്കാത്തയിടത്തോളം കാലം എല്ലാ ദുഃഖങ്ങൾക്കും കാരണമായ ഞാനെന്നും എൻ്റെ എന്നുള്ള ആ മിഥ്യ അഭിമാനത്തിൽ വശംവദരാവും. അതിൻ്റെ കാരണം കൊണ്ട് ധനം, ഗൃഹം, മിത്രങ്ങൾ ഇതൊക്കെയാണ് തൻ്റേത് എൻ്റെയാണ് എന്ന ഭാവത്തോടു കൂടെ ദുഃഖം, അതുമാതിരി തൃഷ്ണ, അപമാനം, ലോഭം, ചെറിയ ലോഭമൊന്നുമല്ല, എൻ്റേതാക്കണം എന്ന എന്നൊക്കെ അവർക്ക് അനുഭവിക്കേണ്ടി വരും. എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഭഗവാനെ വിട്ടു പോയാൽ അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. ആ കർമ്മങ്ങളെ കൊണ്ടാണ്, മുജ്ജന്മങ്ങളിൽ നമ്മൾ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് ഈ ജന്മത്തിൽ ദുഃഖങ്ങളൊക്കെ സംഭവിക്കുന്നത്. എപ്പോഴും ഭഗവാനെ ആശ്രയിക്കണം എന്ന് ബ്രഹ്മാവ് നമുക്ക് മനസ്സിലാക്കി തരണം. ദൈവേന തേഹദധിയോ ഭവദപ്രസംഗാത് സർവാശുഭോപശമനാദ് വിമുഖേന്ദ്രിയായേ കുർവന്തി കാമസുഖലേശലവായ ദീന ലോഭാഭിഭൂത മനസോ കുശലാനി ശശ്വത്. ഇവിടെ സർവ അശുഭോപശമന, സർവ അശുഭങ്ങളെയും ശമിപ്പിക്കുന്ന അങ്ങയോട്, സർവ അശുഭങ്ങളെയും ഇല്ലാതാക്കുന്ന അങ്ങയോട് ഭക്തിയിലൂടെ ബന്ധപ്പെടുത്തുന്നത്, ഭക്തിഭാവത്തോടെ ഭഗവാനെ ആശ്രയിക്കാൻ താല്പര്യമില്ലാത്ത ജനങ്ങൾ തങ്ങളുടെ ദുർവിധി കൊണ്ട് ബുദ്ധി നശിക്കുന്നു. അവര് ലോഭം നിറഞ്ഞിട്ടുള്ള ലോഭമായ ഒക്കെ എൻ്റേതാക്കണം, എനിക്ക് വേണം, ഇങ്ങനെ അത് നഷ്ടപ്പെടുമെന്നുള്ള ഭീതി, ഇങ്ങനെയുള്ള മനസ്സോടെ കൂടി നിസാരമായ കാമസുഖങ്ങൾ അനുഭവിക്കാനായിട്ട് പല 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 ദുഷ്കർമ്മങ്ങളും ചെയ്യുന്നു എന്നാണ്. നമുക്ക് ചില, നമ്മളെന്ന് പറയേണ്ട ചില ആളുകൾക്ക് ഭൗതികമായ വിഷയങ്ങളിലാണ് താല്പര്യം.
ഭഗവാനെ ആശ്രയിക്കുന്നതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിലാഗ്രഹം വന്ന് ഏതോ ജന്മത്തെ ദുർവിധി കൊണ്ട് വീണ്ടും വീണ്ടും ദുഷ്കർമ്മങ്ങൾ, ധാരാളം പണം സമ്പാദിക്കാനും തൻ്റേതാക്കി വെക്കാനും തൻ്റേതെന്ന അഭിമാനത്തെ നോക്കിക്കൊണ്ടും ഒക്കെ ചെയ്യുന്ന ആളുകൾ വീണ്ടും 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 ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങളെ ചെയ്തു കൂട്ടുന്നു എന്നാണ് ബ്രഹ്മാവ് പറയുന്നത്. പറയുന്നു, ക്ഷുത്രിധാതുഭിരിമാ മുഹുരർദ്ധമാനാഃ ക്ഷുത്രിധാതുഭിരിമാ മുഹുരർദ്ധ്യമാനാഃ ശീതോഷ്ണവാദവർഷൈതരേതരാച്ഛ കാമാഗ്നിനാച്യുതരുഷാ ച സുദുർഭരേണ സംപശ്യതോ മന ഉരുക്രമസീദതേ മേ. ഭഗവാനെ, അങ്ങ് പരാക്രമശാലിയാണ്. അങ്ങ് ഇനി സൃഷ്ടിക്കപ്പെടാനിരിക്കുന്ന ജനങ്ങൾക്ക് ക്ഷുത്രിധാതുഭിരിമ, വിശപ്പ്, ദാഹം, അതുമാതിരി രോഗം, ചൂട്, തണുപ്പ്, കാറ്റ്, മഴ, പരസ്പരം ഉണ്ടാക്കുന്ന കലഹങ്ങള്, കാമമോഹങ്ങള്, ക്രോധം, ഇതൊക്കെ കൊണ്ട് ക്ലേശങ്ങൾ കാണുമ്പോൾ, അനുഭവിക്കുന്നത് കാണുമ്പോൾ ബ്രഹ്മാവ് പറയാണ്, എൻ്റെ മനസ്സ് തളർന്നു പോണു. ചില ആളുകൾക്ക് അങ്ങനെയാണ്, മുജ്ജന്മത്തെ കർമ്മങ്ങൾ കൊണ്ട് ഇനിയിപ്പോൾ വരാൻ പോകുന്നവർ അങ്ങനെ ആവൂലോ, പല കർമ്മങ്ങളെ കൊണ്ട് അവർക്ക് പലവിധ താപങ്ങള്, ദുഃഖങ്ങള് ഒക്കെ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ അവർക്ക് കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോണ്ടാവുന്ന അതിക്രോധമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഉണ്ടാകുന്ന കലഹങ്ങളുണ്ട്, പലതും ലഭിക്കാതിരിക്കാവുമ്പോൾ ഉണ്ടാവുന്ന ആ ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കുമ്പോഴാണ് ക്രോധങ്ങളൊക്കെ വരുന്നത്. അങ്ങനെയുള്ളവരുടെ ദുരിതങ്ങൾ ഓർക്കുമ്പോൾ ബ്രഹ്മാവ് പറയുകയാണ്, എൻ്റെ മനസ്സ് തളർന്നു പോണോന്ന്. യാവൽ പൃഥക്ത്വമിതമാത്മന ഇന്ദ്രിയാർത്ഥമായ ബലം ഭഗവതോ ജന ഈശ പശ്യേത് താവന്ന സംസൃതിരസൗ പ്രതിസംക്രമേത വ്യർത്ഥാഭി ദുഃഖനിവഹം വഹതി ക്രിയാർത്ഥ. ഏതൊരു കാലത്തോളാണോ മനുഷ്യന്മാര് താൻ ഈശ്വരനിൽ നിന്ന് ഭിന്നനാണ് എന്ന് കരുതുന്നത്, എത്ര കാലത്തോളം അവരങ്ങനെ കരുതുമോ അത്ര കാലം വരെ ഇന്ദ്രിയങ്ങളുടെയും ആ ഇന്ദ്രിയ വിഷയങ്ങളുടെയും ഒക്കെ രൂപത്തിൽ കാണപ്പെടുന്ന അതും ഭഗവാൻ തന്നെയാണ്. അങ്ങയുടെ മായാശക്തിയാൽ ഈ സംസാരം അങ്ങനെയുള്ള ഈ നേരത്തെ പറഞ്ഞവരെ ക്ലേശിപ്പിച്ചുകൊണ്ടേയിരിക്കും. ലോഭ മോഹ മദ മാത്സര്യാദി ഗുണങ്ങൾ അതിൽ പെട്ട് എങ്ങനെ പെടുന്നു? അതും ഭഗവാന്റെ മായ കൊണ്ടാണ്. അങ്ങനെ അതിൽ പെട്ട് ആ വിഷയങ്ങൾ അനുഭവിക്കാനുള്ള വല്ലാത്ത ഒരു ത്വര അവനെ ക്ലേശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുമോ? ഇല്ല. അങ്ങനെ കിട്ടാതെ വരുമ്പോൾ നമുക്ക് ദേഷ്യം വരും. ആ ദേഷ്യം നമ്മളുടെ മനസ്സിനെ ബാധിക്കും. അങ്ങനെ മനസ്സ് ദുഷിച്ചു പോവും. അങ്ങനെയുള്ള ആളുകൾ അതിൽ പെട്ട് ഉഴലുമ്പോൾ എത്ര കാലത്തോളം ഭഗവാനെ ആശ്രയിച്ചിരിക്കുന്നുവോ അത്ര കാലം അവർ ക്ലേശിച്ചു കൊണ്ടേയിരിക്കും. കർമ്മ ഫല ഭോഗ രൂപത്തിൽ അതൊക്കെ ദുഃഖിപ്പിച്ചു കൊണ്ടിരിക്കും എന്ന് ബ്രഹ്മാവ് പറയുന്നു. അന്യാവൃതാർത്ഥകരണ നിശിനിശയാന നാനാമനോരഥധിയാ ക്ഷണഭഗ്നനിദ്രാഃ ദൈവാഹദാർത്ഥരചനാ ഋഷയോപി ദേവ യുഷ്മൽ പ്രസംഗവിമുഖാ ഇഹ സംസരന്തി. ഹേ ഭഗവാനെ, ശാസ്ത്രജ്ഞാനമുള്ള ഋഷിമാര് പോലും അങ്ങയില് അവർക്കും കൂടി ഭക്തി ഇല്ലാതെ വന്നാൽ ഈ ജനന മരണ സംസാര ദുഃഖത്തിൽ കിടക്കുക തന്നെ വേണ്ടി വരും. ഋഷിയായി പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ വിശ്വാസം ഇല്ലെങ്കിൽ, ഭഗവാനിൽ ഭക്തി ഇല്ലെങ്കിൽ അവർക്ക് വീണ്ടും ഈ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. പകല് മുഴുവൻ അധ്വാനിക്കുക, അവരുടെ ഇന്ദ്രിയങ്ങളൊക്കെ അപ്പം തളർന്നു പോകും. ഒരുപാട് കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ പകലൊക്കെ അധ്വാനം കൊണ്ട് ഇന്ദ്രിയങ്ങളൊക്കെ തളർന്നു പോകും. പലതരത്തിലുള്ള മോഹങ്ങളെ കൊണ്ട് മനസ്സ് ക്ഷോഭിച്ചു പോകും. അപ്പം എന്താ ഉണ്ടാവുക? പകല് തളർന്ന അവർക്ക് രാത്രി ചിന്തകൾ, മനസ്സിൻ്റെ ക്ഷോഭം കൊണ്ട്, ആഗ്രഹങ്ങൾ സാധിക്കാത്ത ക്ഷോഭം കൊണ്ട് ഉറക്കമില്ലാണ്ടാവും. അങ്ങനെ ഉറക്കമില്ലാണ്ടായ ലൗകിക കാര്യസിദ്ധിക്കായിട്ടുള്ള അവരുടെ പരിശ്രമങ്ങളൊക്കെ പരാജയപ്പെടും. അപ്പം എന്താ ഉണ്ടാവുക? അവർക്ക് നിരാശയാവും. എവിടെ ഭഗവാനെ ആശ്രയിക്കാൻ സമയം അല്ലേ? പകലൊക്കെ അങ്ങനെ അധ്വാനിക്കുക, എനിക്കത് നേടണം ഇത് നേടണം, അതിൽ പോയി ഇതിൽ പോയി എങ്ങനെയൊക്കെയായാൽ സമ്പാദിക്കാം എന്ന് വിചാരിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പകൽ അധ്വാനിക്കുമ്പോൾ രാത്രി ഉറക്കം വരില്ല. എന്താ, മനസ്സിൽ ഇങ്ങനെ ചിന്തകളാണ്, പലതും സാധിക്കാതെ വരുമ്പോൾ ഉണ്ടാവുന്ന അവർക്ക് ഉറക്കം കെടുത്തു. ഉറക്കം കൂടിയും കെട്ടുപോയാൽ ലൗകികമായ കാര്യങ്ങൾ സാധിക്കാത്ത ദുഃഖം ഉണ്ടാവും. അവർ ആ വിധി കൊണ്ട് അവരുടെ പരാജയം വരും, നിരാശയും വരും എന്ന് പറയുകയാണ്. ബാക്കി കുറച്ച് ശ്ലോകങ്ങളും കൂടെ ഉണ്ട്. അത് 25 ശ്ലോകങ്ങളാണ്. അത് നമുക്ക് നാളെ നോക്കാം. ശ്രീഹരേ നമഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.